കേരളത്തിലടക്കം സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കടന്നുകൂടാനായി congress നേതാക്കൾ കടിപിടി കൂടുമ്പോൾ ഇങ്ങ് കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രമുഖരായ congress നേതാക്കളെ കിട്ടാത്ത അവസ്ഥയാണ്. കാരണം പ്രമുഖ നേതാക്കളെല്ലാം കർണാടകയിൽ മന്ത്രിമാർ ആണെന്നതായിരുന്നു congress അഭിമുഖീകരിച്ചൊരു പ്രശ്നം. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രമുഖ നേതാക്കളെല്ലാം ജയിച്ചു കയറിയതോടെയാണ് കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ക്ഷാമം ഉണ്ടായത്. എന്നാൽ ആരെയെങ്കിലും മത്സരിപ്പിച്ചാൽ പോരാ, മന്ത്രിമാരായ ഏഴ് പ്രമുഖരെങ്കിലും ഇത്തവണ കളത്തിലിറങ്ങണമെന്നാണ് congress ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടത്. ഇന്ത്യയിൽ തന്നെ congress ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന സംസ്ഥാനം കർണാടകമാണ്. അതിനാൽ ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ ഇറക്കി സീറ്റുകൾ പിടിച്ചെടുക്കാനാണ് congress ഹൈക്കമാൻഡ് നിർദ്ദേശം. എന്നാൽ ഹൈക്കമാൻഡിന്റെ ഈ നിർദ്ദേശം പ്രാവർത്തികമായില്ല. കാരണം അടുത്ത തവണ കേന്ദ്രത്തിൽ മോദി സർക്കാർ തന്നെയാണ് വരികയെന്ന് ഈ നേതാക്കൾക്ക് നന്നായി അറിയാം. ഹൈക്കമാൻഡ് നിർദ്ദേശം പാലിച്ചിറങ്ങി മത്സരിച്ചാൽ ജയിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. കേന്ദ്രത്തിൽ വെറുമൊരു എം പി ആയി ഇരിക്കുന്നതിലും ഭേദം കർണാടകയിൽ മന്ത്രിയായിരിക്കുന്നതാണെന്ന് മിക്കവർക്കും തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ ആരും രംഗത്തിറങ്ങാതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനും തന്ത്രങ്ങളുടെ ആശാനുമായ d k shivakumar ഒരു ഫോർമുല മുന്നോട്ട് വച്ചത്. അതോടെയാണ് കർണാടകയിലെ congress സ്ഥാനാർത്ഥി ക്ഷാമത്തിന് പരിഹാരമായത്. മന്ത്രിസഭാംഗങ്ങളായ ഏഴുപേരെങ്കിലും കളത്തിലിറങ്ങണമെന്ന congress ഹൈക്കമാൻഡ് നിർദ്ദേശം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് സാക്ഷാൽ മല്ലികാർജുൻ ഖാർഗെ തന്നെ പാർട്ടി യോഗത്തിൽ ഓർമ്മിപ്പിച്ചിരുന്നു. മന്ത്രിമാരായ K J George, Satish Jarkiholi, Lakshmi Hebbalkar, Krishna Byre Gowda, Bangalore Development Authority chairman N A Haris തുടങ്ങിയ ഏഴ് മന്ത്രിമാരോടാണ് സ്ഥാനാർത്ഥി കുപ്പായമിടാൻ congress നിർദ്ദേശിച്ചത്. ഇവർ രംഗത്തിറങ്ങാൻ അറച്ചു നിൽക്കവെയാണ് ഡി കെ ഒരു നിർദ്ദേശം വെച്ചത്. നിങ്ങൾ മത്സരിക്കേണ്ട, പകരം മക്കളെ ഇറക്കൂ. മക്കളെ രാഷ്ട്രീയത്തിലിറക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് നിങ്ങളെന്ന് എനിക്കറിയാം. ഇത്തവണ നിങ്ങൾ മക്കളെ ലോക്സഭയിലേക്ക് ഇറക്കി ജയിപ്പിക്കൂ, അല്ലെങ്കിൽ മേലിൽ സീറ്റ് ചോദിച്ചു വരരുത്. ഇതായിരുന്നു ഡി കെയുടെ നിർദ്ദേശം. ഇനി അഥവാ മന്ത്രിമാർ ലോക്സഭയിൽ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ മക്കൾക്ക് സീറ്റ് നൽകുമെന്നും ജയമുറപ്പാക്കി നിയമസഭാംഗമാക്കുമെന്നും ഡി കെ ഉറപ്പു നൽകി. ഇതോടെയാണ് ചിത്രം മാറിയത്. കർണാടകയിലെ പതിനേഴ് സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പട്ടിക ഇന്നലെ പുറത്തിറക്കിയപ്പോൾ അതിൽ അഞ്ച് മന്ത്രിമാരുടെ മക്കളുണ്ട്. ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയുടെ മകൾ സൗമ്യ റെഡ്ഡി, പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയുടെ മകൾ പ്രിയങ്ക, വനിതാ ശിശുവികസന മന്ത്രി ലക്ഷ്മി ഹെബ്ബാൾക്കറുടെ മകൻ മൃണാൾ, കാർഷിക വിപണന മന്ത്രി ശിവാനന്ദ് പട്ടേലിന്റെ മകൻ സംയുക്ത, ഈശ്വർ ഖന്ദ്രെയുടെ മകൻ സാഗർ ഖന്ദ്രെ എന്നിവരാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മക്കളെ ജയിപ്പിക്കുക നേതാക്കളുടെ ബാധ്യതയായതോടെ അവർ കഷ്ടപ്പെട്ട് പണിത് ജയിക്കുമെന്നാണ് ഡി കെയുടെ വിലയിരുത്തൽ. ബി ജെ പി കടുത്ത മത്സരം കാഴ്ചവെച്ചേക്കാവുന്ന മണ്ഡലങ്ങളാണ് മന്ത്രിമാരുടെ മക്കൾ മത്സരത്തിനിറങ്ങുന്ന എല്ലാ മണ്ഡലങ്ങളും. മന്ത്രിമാർ നേരിട്ടിറങ്ങി ഇവിടെ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കും. ജയത്തിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കില്ലെന്നും ഒറ്റ സീറ്റ് പോലും നഷ്ടപ്പെടുത്തരുതെന്നും കെ പി സി സി നേതൃത്വം മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പതിനേഴ് സ്ഥാനാർത്ഥികളെയാണ് congress ഇപ്പോൾ പ്രഖ്യാപിച്ചത്. നേരത്തെ ഏഴുപേരെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള കർണാടകയിൽ ഇനി നാലു സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്.